വിഷനാഗക്കുളത്തപ്പനെ കുറിച്ച് പറഞ്ഞാൽ പ്രാചീനതയെ അളക്കാൻ തന്നെ സാധിക്കില്ല സത്യത്തിൽ.
അതെ.
സ്വയംഭുവായിട്ടുള്ള മഹാദേവനാണ്.
അതെ.
നിരവധി ഐതിഹ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സങ്കേതമാണ് ഇവിടെ. വളരെയധികം വൈശിഷ്ട്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു മഹാക്ഷേത്രമാണ് ഇവിടെ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിത്യപൂജയ്ക്ക് ഉള്ള പ്രത്യേകതയാണ്. മണികൊട്ടിട്ടുള്ള പൂജ തന്നെയാണ്. ഈ അഞ്ച് പൂജയിൽ നാല് പൂജയ്ക്കും ധാര വേണം രാവിലെ. അതിന് പ്രധാനമായ അപ്പോൾ അഭിഷേക പ്രാധാന്യമുള്ള ഒരു മഹാദേവനാണ് ഇവിടുത്തെ ശിവൻ എന്നുള്ളതാണ്.
പ്രധാനമായിട്ടും
എള്ളോളം ആയുസ്സുണ്ടെങ്കിലും മഹാദേവൻ രക്ഷിച്ച് രക്ഷിച്ചു കൊണ്ടുവരും എന്നുള്ളതാണ് എറണാകുളത്തപ്പൻ്റെ ഒരു വിശേഷത. ഒരു മഹാക്ഷേത്രത്തിൻ്റെ എല്ലാ അനുഷ്ഠാനങ്ങളോടും കൂടി ഇന്നും നടത്തി വരുന്നുണ്ട്.
നടത്തി വരുന്നു.
മകരത്തിരുവാതിര ആറാട്ടായിക്കൊണ്ട് അതിന് ഏഴ് ദിവസം മുമ്പ് മുളയിട്ട് ഉത്സവമാണ്. അത് അങ്കുരാതിയാണ്.
അങ്കുരാദിയാണ്.
അത് അതിന് മുമ്പ് ഇവിടെ ദ്രവ്യകലശമുണ്ട്. മൂന്ന് ദിവസമായിക്കൊണ്ട് അതിന് ബ്രഹ്മകലശം ആടി അന്ന് വൈകിട്ട് കൊടിയേറ്റ് എന്നുള്ള രീതിക്കാണ് ഉത്സവത്തിൻ്റെ ചടങ്ങുകൾ വരിക. ഉത്സവബലി വളരെ വിശേഷമാണ്. ഒരു ഉത്സവബലിയേ ഉള്ളൂ ഇവിടെ. അതൊരു വികാരമാണ് ഉത്സവം എന്നുള്ളത്.